നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Azad Silks, PSM Arcade, Pan Bazar, Tirur.
Tirur police station പരിധിയിൽ നിരന്തരമായി അനധികൃത മണൽക്കടത്തിലേർപ്പെട്ട് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ചെറിയ പറപ്പൂർ സ്വദേശികളായ വട്ടപ്പറമ്പിൽ അർഷാദ്, മുല്ലപ്പാട്ട് നജീബ് എന്നിവരെ 6 മാസക്കാലത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. അടിപിടി കേസുകളിൽ പ്രതിയായിട്ടുള്ള കൊടക്കൽ സ്വദേശി അഴകത്തുകളത്തിൽ വിഷ്ണു നിർദ്ദിഷ്ട സമയങ്ങളിൽ SHO മുൻപാകെ ഹാജരാകുവാനും ഉത്തരവായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് IPS നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റേഞ്ച് DIG Harishankar IPS ആണ് ഉത്തരവിറക്കിയത്. വിലക്ക് ലംഘിച്ചാൽ ഇവർക്കെതിരെ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും റിമാൻഡ് ചെയ്യപ്പെടുന്നതുമാണ്. TVN news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് സിൽക്സ്, PSM Arcade, Pan Bazar, Tirur.